P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ തുടർ നടപടികളിലേക്ക് നീങ്ങി കേരള പോലീസ്. മുഖ്യമന്ത്രി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തൽ ഉൾപ്പെടെ പതിനഞ്ച് പരാതികളാണ് അൻവർ നൽകിയിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിരോധത്തിലാക്കിയ അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിലെ തൃശൂർ റേഞ്ച് I G Thomson ജോസാണ് മൊഴിയെടുത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഫോൺ ചോർത്തൽ, A D G P M R Ajith കുമാറിന്റെ സ്വർണ്ണക്കടത്ത് ബന്ധം, എടവണ്ണ റിദാൻ വധക്കേസ്, സോളാർ കേസ് അട്ടിമറി തുടങ്ങി പതിനഞ്ച് പരാതികളാണ് അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. ഇതിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. തന്റെ പക്കലുള്ള തെളിവുകൾ സമർപ്പിക്കുമെന്നും ഇനിയുമേറെ തെളിവുകൾ ഉണ്ടെന്നും അൻവർ ആവർത്തിച്ചു.
M R Ajith Kumar R S എസിന്റെ നേതാവുമായിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അടിയന്തര പത്രസമ്മേളനം വിളിച്ച് പതിനൊന്നര മണിക്ക്. അദ്ദേഹം എന്താ പറഞ്ഞത്? M R Ajith Kumar R S S നേതാവിനെ കണ്ടു, പിണറായി വിജയന്റെ ദൂതനായി പോയി തൃശ്ശൂർ പൂരം കലക്കാനും സീറ്റുണ്ടാക്കി കൊടുക്കാനുമുള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് ആണല്ലോ, അല്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ എന്തായിരുന്നു അടിയന്തര യോഗത്തിന്റെ കാരണം? വളരെ പെട്ടെന്ന് വരണമെന്നുള്ള പത്രക്കാരോട് പറഞ്ഞു. ഓടിക്കളിച്ച പത്രക്കാർ പലരും എത്തിയത്. അതിന്റെ കാരണം അദ്ദേഹത്തിന് ഇത് വെളിപ്പെടുത്തുന്നതിന് വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിതനാകുന്നതിന്റെ തൊട്ട് മുമ്പ് ആ വിവരം എനിക്ക് കിട്ടിയിരുന്നു. അത് ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ കയ്യിൽ കിട്ടിയ വിവരം അജിത് കുമാറിന്റെ സൈബർ സംഘം അറിഞ്ഞു ഈ മെസ്സേജ്. അപ്പോഴാണ് അടിയന്തരമായിട്ട് ഇങ്ങനെ സമ്മേളനം നടത്താൻ ഇവർ തമ്മിൽ ഗൂഢാലോചന നടക്കുന്നത്. എന്താ കാരണം? പുനർജനി കേസിൽ ഇ ഡി അന്വേഷണം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ആ കേസിൽ കുരുങ്ങുമെന്ന് എനിക്കും നിങ്ങൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. ബർമിംഗ്ഹാമിൽ പോയി പിരിവ് നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞ വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായ തെളിവാണ്. അപ്പൊ ഈ പതിനൊന്നര മണിക്ക് അദ്ദേഹം ഈ പത്രസമ്മേളനം എനിക്ക് പത്തര മണിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതിൻ്റെ വെരിഫൈ ചെയ്തിട്ട് പറയാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായും. അപ്പൊ അതുകൊണ്ട് പതിനൊന്നര മണിക്കാണ് അദ്ദേഹം അത് പറയുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം കൃത്യമായ സമയം നിങ്ങൾ ടി വി പരിശോധിച്ചാൽ കാണും. അപ്പൊ അതിന് ഞാനിങ്ങനെ പറയില്ലേ? അപ്പൊ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പ്രതിപക്ഷ നേതാവിന് ആർ എസ് എസുമായി ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്, കേരളത്തിൽ ആർ എസ് എസുമായി ചേർന്നുകൊണ്ട് എൽ ഡി എഫിനെ ഒരുപാട് പണികൾ അവർ പണിതിട്ടുണ്ട്.
അപ്പൊ ആർ എസ് എസിന്റെ സഹായത്തോടു കൂടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ രക്ഷപ്പെടണം. കേരളത്തിന്റെ പോലീസിനെ അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം വിദേശ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്, വിദേശത്തുനിന്ന് പണം വന്നതാണ്. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്. അത് അടിവരയിടാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇന്നലെ മിനിയാന്ന് പൊന്നാനിയിലൊരു ലേഡി കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ് മൂന്ന് ഓഫീസർമാരെ കുറിച്ച്. ആ സ്റ്റേറ്റ്മെന്റിൽ പോലീസ് പരാതി കൊടുത്തു. ആ പരാതിയിൽ ഇതുവരെ പോലീസ് എഫ് I R എടുത്തിട്ടില്ല. അതിന് പല ഭാഷ്യങ്ങളും നിങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇടതുപക്ഷ എം എൽ എ ആയ കൊല്ലത്തെ മുകേഷ് എം എൽ എക്ക് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പ് തോണ്ടി പിടിച്ചു എന്നൊക്കെ പറയുന്ന കേസിന് എന്താ അടിസ്ഥാനമുള്ളത്? എന്തിലാണ് പോലീസ്, എന്ത് ബേസിലാണ് പോലീസ് എഫ് I R ഇട്ടിട്ടുള്ളത്? ഇത് അത് പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പുള്ളതാ. ഇത് അഞ്ചെട്ട് മാസം മുമ്പ് ആ നാട്ടിൽ ആ വീട്ടിൽ ചെന്ന് ആ സ്ത്രീയെ മോശമായി പെരുമാറി പീഡിപ്പിച്ചു, പോലീസ് ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു. ഇത് അന്വേഷിക്കാൻ ഇവിടെ ഏജൻസി ഉണ്ടല്ലോ. എന്താ ഒരു എഫ് I R ഇട്ടാലേ കുഴപ്പം? എഫ് I R ഇട്ടിട്ട് ഈ സ്ത്രീ പറഞ്ഞത് കളവാണെങ്കിൽ അത് റെഫർ ചെയ്യാനുണ്ട്. എഫ് I R എന്നത്തേക്കുമല്ല, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. First information report should be registered. പ്രത്യേകിച്ച് സ്ത്രീകളെടുത്താണെങ്കിൽ എന്താ രജിസ്റ്റർ ചെയ്താൽ ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു വനിതാ സംഘം അന്വേഷിക്കട്ടെ പോലീസ്. ഇവർ പറഞ്ഞത് കളവാണെങ്കിൽ അത് റെഫർ ചെയ്യട്ടെ. അപ്പോ പത്ത് കൊല്ലം മുമ്പ് ഇടതുപക്ഷ എം എൽ എ എതിരെ ഏതെങ്കിലും ഒരു പ- ഈ എന്റെ പേരിൽ പറയാം, ഇനിയിപ്പോ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് വന്നിട്ട് ഇവർ പറയിപ്പിക്കില്ല എന്ന് തോന്നുന്നു. പത്ത് കൊല്ലം മുമ്പ് അവിടുന്ന് തോണ്ടി ഇവിടുന്ന് പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് മുകേഷിനെതിരെ കേസെടുക്കാം. സ്വന്തം നാട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിൽ, പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ, വനിതാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഒരു പത്രപ്രവർത്തകൻ, ഒരു സ്ത്രീ മണിക്കൂറുകളോളം ഇരുന്ന് കൊടുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ട് എസ് പിക്ക് ഒരു പരാതി കൊടുത്തിട്ട് കേസെടുക്കൂല. ഇത് തന്നെ പോലീസ്. ഇതാണ് പോലീസ്. ആ പോലീസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ആ എ ഡി ജി പിയെ കുറിച്ചാണ് പറയുന്നത്. ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ആർക്കും ഇത് മനസ്സിലാവില്ലേ?
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.